33 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കാഞ്ഞങ്ങാട് ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ പ്രിൻസിപ്പൽ ടി.കെ. ഷൈബിക്ക് യാത്രയയപ്പ് നൽകി. എം.എൽ.എ. ഇ ചന്ദ്രശേഖരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kanhangad government nursing സ്കൂളിലെ പിടിഎയുടെയും സ്റ്റാഫ് കൌൺസിലിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സർവീസിൽ നിന്നും വിരമിക്കുന്ന സ്കൂൾ പ്രിൻസിപ്പൽ ടി.കെ. ഷൈബിക്ക് യാത്രയയപ്പ് നൽകിയത്. എം.എൽ.എ. ഇ ചന്ദ്രശേഖരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളെ എന്നും പ്രചോദിപ്പിക്കാനുള്ള കഴിവും ജോലിയിലുള്ള അർപ്പണ മനോഭാവവും നിശ്ചയദാർഢ്യവും ജോലിയോടുള്ള ആത്മാർത്ഥതയുമാണ് ടി.കെ. ഷൈബിയെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഇടം പിടിക്കുന്നതിന് സഹായകമാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ സഹപ്രവർത്തകരെ എന്നും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള ആർജവവും ഷൈബിയുടെ മുഖമുദ്രയാണ്. നീണ്ട 33 വർഷത്തെ സേവനത്തിൽ ആരോഗ്യവകുപ്പിന്റെ വളർച്ചയിലും മാറ്റത്തിലും രൂപാന്തരണത്തിലും ഭാഗവാക്കാകാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
ഒരു പുതിയ തലമുറകളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി സ്വയം സമർപ്പിതമായ മനസ്സുമായി ദീർഘമായ കാലഘട്ടത്തിൽ സേവനമർപ്പിച്ചവരാണ്. അത് തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ അതിന്റെതായ നന്മ നിറഞ്ഞ അവരുടെ പ്രവർത്തന കാലഘട്ടത്തിൽ ഓർമ്മിക്കപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ഡോക്ടർമാർ എല്ലാവരും പിരിഞ്ഞാൽ, ഡോക്ടർ പിരിഞ്ഞാലും ഡോക്ടറാണ്, അധ്യാപകർ പിരിഞ്ഞാലും അധ്യാപകനാണ്. അപ്പൊ അതിന്റെതായ പ്രത്യേകത അതിന്റെ മറ്റെല്ലാ തൊഴിലും അതുപോലെയല്ല. ആ സർവീസിന് പിരിഞ്ഞു പോയാൽ പിന്നെ ആളുകൾ തിരിഞ്ഞു നോക്കാത്ത സർവീസുമുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ അധ്യക്ഷയായി. ഡിഎംഒ ഡോക്ടർ എ.വി. രാംദാസ്, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം.പി. ജീജ, അമ്മയും കുഞ്ഞും ആശുപത്രി superintendent doctor B Santhosh, nursing officer in charge C Lalithambika, ജില്ലാ ആശുപത്രി nursing superintendent T V. Snehalatha, vice principal C P K. Jayaprakash, PTA vice president K V. Damodaran, staff പ്രതിനിധി കെ സുകുമാരൻ, കുട്ടികളുടെ പ്രതിനിധി കെ മുഹമ്മദ് റിസാൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ടി.കെ. ഷൈബി മറുപടി പ്രസംഗം നടത്തി. ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് ബിനോയ് ജോൺ സ്വാഗതവും സ്റ്റാഫ് കൌൺസിൽ സെക്രട്ടറി പി.വി. കോമളവല്ലി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.